നമ്മുടെ ബിഗ്‌ബോസ് വീട്ടിലെ വളരെ പ്രശസ്തനായിട്ടുള്ള ആ മത്സരാർത്ഥി അല്ലെങ്കിൽ ആ കാൻഡിഡേറ്റ് എറണാകുളത്തുള്ള ഒരു ഗേ സ്പോട്ടിൽ വെച്ച് അയാളെ കാണുക എന്ന് പറഞ്ഞാൽ അതൊരു സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. എറണാകുളത്ത് അത്തരത്തിലുള്ള സ്ഥലങ്ങളുള്ളതായിട്ട് എനിക്ക് തന്നെ അറിയില്ലായിരുന്നു. പിന്നീടാണ് എനിക്കത് മനസ്സിലായത്. വളരെ യാദൃശ്ചികമായിട്ടാണ് എനിക്ക് ആ സത്യം മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ അവിടെ ചില സ്വർഗാനുരാഗികളോടൊപ്പം അവിടെ ചെലവഴിക്കുകയും അവരുമായി ചില ശാരീരികമായിട്ടുള്ള ചില പ്രക്രിയകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു നമ്മളുടെ ഈ ബിഗ്‌ബോസ് വീട്ടിലെ ഈ മത്സരാർത്ഥി. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഇപ്പോൾ റിവീൽ ചെയ്ത് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതെന്ന് ചോദിച്ചാൽ, ബിഗ്‌ബോസ് പോലെയുള്ളൊരു വലിയ ഷോയെക്കുറിച്ച് നമുക്ക് നന്നായിട്ടറിയാം. വളരെയേറെ ജനസമ്മതി ആർജിച്ച ഷോയാണ്. അപ്പോൾ അതിൽ ഇപ്പോൾ വരുന്ന കണ്ടന്റുകൾ അല്ലെങ്കിൽ അതിൽ വരുന്ന മത്സരാർത്ഥികൾ പല പല തരത്തിലുള്ള മത്സരാർത്ഥികളുമുണ്ട്. പക്ഷേ അവരുടെയൊക്കെ നമ്മൾ വിചാരിക്കുന്ന രീതിയിലേ ഉള്ള ആളുകളായിരിക്കില്ല അവരിൽ പലരും. അവരുടെ സ്വഭാവങ്ങളോ അല്ലെങ്കിൽ അവരുടെ ജീവിത നിലവാരമോ അല്ലെങ്കിൽ അവർ നമ്മളുടെ മുന്നിൽ ഏത് രീതിയിലേക്കാണോ അവർ വന്നിരിക്കുന്നത് ആ രീതിയിലായിരിക്കില്ല അവരിൽ പലതുമുള്ളത് എന്ന് നമുക്ക് പിന്നീടാണ് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചത്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതെ ഇരിക്കണം. നമുക്കറിയാം, നമ്മൾ ഓരോ ബിഗ്‌ബോസ് ഇപ്പോൾ അപ് ടു സീസൺ 7 വരെയാണ് കഴിഞ്ഞത്. കണ്ടിന്യൂസ് ആയിട്ട് മലയാളി പ്രേക്ഷകരെ asianet ഇൻ്റെ വളരെയേറെ പ്രശസ്തമായിട്ടുള്ള വളരെയേറെ ജനസമ്മതി ആർജിച്ച ഒരു പരിപാടിയാണ് ഈ ബിഗ്‌ബോസ് എന്നുള്ള കാര്യം. ജീവിതത്തിൻ്റെ പല തലങ്ങളിലുള്ള അല്ലെ പല നിലവാരമുള്ള പല മേഖലകളിലുള്ള ആളുകൾ ബിഗ്‌ബോസ് വീട്ടിൽ വരികയും അവർ 100 ദിവസം ചിലർ തികയ്ക്കാറുണ്ട്, 5 ഫൈനൽ മത്സരാർത്ഥികളായിട്ട് എത്താറുണ്ട്, ചിലർ അതിന് മുമ്പ് തന്നെ കൊഴിഞ്ഞു പോകാറുണ്ട്. അപ്പോൾ ഈ ബിഗ്‌ബോസ് സീസണുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ഞാൻ പറഞ്ഞു പല തരത്തിലുള്ള ആളുകളെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെന്നുള്ള കാര്യം. നമ്മുടെ കേരളീയ ജനസമൂഹത്തിന് അപ്രാപ്യമായിരുന്ന അല്ലെങ്കിൽ അറിവില്ലാതിരുന്ന പല കാര്യങ്ങളെക്കുറിച്ചും വളരെ വളരെയേറെ ഓപ്പണപ്പായിട്ട് വളരെ ഡീറ്റെയിൽഡായിട്ടുള്ള അറിവും അവഗാഹവും ഒക്കെ കൊടുത്തത് ബിഗ്‌ബോസാണ് എന്നുള്ള കാര്യം വളരെ സ്പഷ്ടമാണ്, വ്യക്തമാണ്. ഞാൻ റീസെൻ്റ്ലി എനിക്ക് ഇവിടെ ഞാൻ അടുത്തുള്ള ഒന്ന് രണ്ട് പ്രായമായ അമ്മമാരെ സംബന്ധിച്ചോളം അവർക്കൊന്നും ഈ സാമാന്യ വിജ്ഞാനം മാത്രമുള്ള ഗ്രാമീണ പ്രദേശത്ത് താമസിക്കുന്ന അമ്മമാരാണ്. 10ഉം 60ഉം 70ഉം വയസ്സുള്ള ആളുകളാണ്. അവരുടെയൊന്നും ജീവിതത്തിൽ അല്ലെങ്കിൽ അവരുടെയൊന്നും ബോധമണ്ഡലത്തിൽ ഈ പെണ്ണും പെണ്ണും ഒരുമിച്ച് ആണും ആണും ഒക്കെയുള്ള പോലെ തന്നെ പെണ്ണും പെണ്ണും ഒരുമിച്ച് ഈ ലെസ്ബിയൻസ് ആയിട്ട് കഴിയുകയാണ്. അവർ തമ്മിൽ ഒരുമിച്ച് ജീവിക്കാം, അവർക്ക് തമ്മിൽ വിവാഹം കഴിക്കാം, അല്ലെങ്കിൽ അവർ തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു പ്രക്രിയ നമ്മൾ കേരളത്തിൽ നടമാടുന്നുണ്ട്. അങ്ങനെയുള്ള പെൺകുട്ടികൾ ഒരുമിച്ച് ജീവിക്കുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ അവർക്ക് മനസ്സിലായത് ഒരു പരിധിവരെ ബിഗ് ബോസിന് ശേഷമാണ്. അല്ലെങ്കിൽ അതിനു മുൻപൊന്നും അവർക്ക് അങ്ങനെയൊന്നും ഉണ്ടാവുകയില്ല. ഇപ്പം ഞാൻ പേരെടുത്തൊന്നും പറഞ്ഞ് ഇപ്പം നമ്മുടെ സീസൺ 7-ന്റെ ആൾക്കാരുടെ പേരെടുത്ത് നമുക്ക് പറയാം. ഇപ്പം ആദിലയും നൂറയും ഒക്കെ ആണെങ്കിൽ അവൾ വളരെ ഓപ്പണായിട്ട് അവർ പറഞ്ഞ സംഗതിയാണ്. അവർ ലെസ്ബിയൻസാണ്, അവർ പരസ്പരം ഒരുമിച്ച് ജീവിക്കുന്ന ആളുകളാണ്, അവരെല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് വാർത്താ മാധ്യമങ്ങളിലൊക്കെ വളരെയേറെ നിറഞ്ഞു വന്ന ആളുകളാണ്. അതിനു മുമ്പ് പല പല കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ നമുക്ക് അഭിഷേക് സ്വയം ഡിക്ലെയർ ചെയ്തിട്ടുണ്ട് I M A ഗേ എന്നുള്ള കാര്യം അഭിഷേക് പറഞ്ഞതാണ്. അതിനു മുൻപും 2-3 പേരൊക്കെ പറയുകയൊക്കെ ഉണ്ടായി. ആളുകൾ വന്നും പോയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. ധാരാളം ആളുകൾ അങ്ങനെ LGBTQ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളെ തന്നെ ഇപ്പോൾ ഇതിലേക്ക് അവർ ക്ഷണിക്കുന്നുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ നാദിറയൊക്കെ, നാദിറ മെഹറിൻ വന്നിരുന്നു. നാദിറ മെഹറിൻ ഒരു transgender ആയിട്ടുള്ള വുമണാണ്. അതുപോലെ തന്നെ TG ആയിട്ട് സ്വന്തമായിട്ട് അല്ലെങ്കിൽ transgender അല്ലെങ്കിൽ ഗേ അല്ലെങ്കിൽ ആ LGBTQ കമ്മ്യൂണിറ്റീനെ പ്രതിനിധാനം ചെയ്തുകൊണ്ടാണ് നമ്മുടെ റിയാസ് സലീം വന്നിരിക്കുന്നത്, I think so. അപ്പോൾ അങ്ങനെ ധാരാളം ആളുകൾ ബിഗ് ബോസ് ഷോയിലേക്ക് എത്തിയിട്ടുണ്ട്, ഈ രീതിയിലേക്കുള്ള ആളുകൾ. അപ്പോൾ ഇതിനകത്ത് ചില ആളുകളുണ്ട് അവർ റിവീൽ ചെയ്യാതെ, റിവീൽ ചെയ്ത ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം അവർ ഗേ ആണ്, അല്ലെങ്കിൽ അവർ LGBTQ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളാണ് എന്നുള്ള കാര്യം നമുക്ക് വളരെ നന്നായിട്ട് അറിയാവുന്നതാണ്. ഇപ്പോൾ അല്ലാതെ ചില ആളുകളുണ്ട്, നല്ല എന്താ പറയുക, ആട്ടിൻതോളണിഞ്ഞ ചെന്നായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രമാത്രം ശരിയാകുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഈ അർത്ഥത്തിൽ ഈ സമയത്ത് ഞാൻ അങ്ങനെ തന്നെയാണ് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുന്നത്, അല്ല അത്തരത്തിൽ പറയുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഞാൻ എനിക്ക് സംഭവിച്ച അല്ലെങ്കിൽ എനിക്കറിയാൻ സാധിച്ച ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ബിഗ് ബോസ് ഷോയിൽ വളരെ പ്രശസ്തനായിട്ടുള്ള, അപ്പോൾ ഞാൻ ഇദ്ദേഹത്തെ കാണുന്ന ആ സമയത്ത് അദ്ദേഹം ബിഗ് ബോസ് ഷോയിലൊന്നുമില്ല, എനിക്ക് ആ രീതിയിലേക്കുള്ള എനിക്ക് യാതൊരുവിധ അറിവുകളുമില്ല. ഇയാൾ ഇങ്ങനെയുള്ള ഒരാളാണ്, ഇത്തരത്തിലുള്ള ആളാണ് എന്നെനിക്കറിയില്ല. ധാരാളം ആളുകൾക്കറിയാം, അതെനിക്ക് സ്പഷ്ടമായിട്ടുള്ള അറിയാവുന്ന സംഗതിയാണ്. അപ്പം പക്ഷേ അന്ന് ഞാൻ ഇദ്ദേഹത്തെ കാണുന്ന സമയത്ത് എനിക്കറിയില്ലായിരുന്നു ഇയാൾ ഈ രീതിയിലുള്ള ഒരു ആക്ടിവിസ്റ്റാണ്, അല്ലെങ്കിൽ ഗേ ആണ്, പരസ്യമായിട്ട് ഗേയുടെ ആക്ടിവിറ്റീസോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ അയാൾ ചെയ്യുന്നയാളാണ് എന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. ഞാൻ കുറച്ച് നാളുകൾക്ക് മുൻപ് ഞാൻ മദ്രാസ് യൂണിവേഴ്സിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് ഞാനവിടെ ക്ലാസ് എടുക്കാനായിട്ട് ഞാൻ പോകുന്നതിന് വൈകുന്നേരം ആണ്, ഞാൻ ട്രെയിനിനാണ് പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് എൻ്റെ അവിടെ ഡീനുണ്ട്, അദ്ദേഹത്തിന് വാങ്ങിക്കുവാനായിട്ട് അദ്ദേഹം എന്നോട് നിന്നിട്ട് ഞാൻ ചിലപ്പോഴൊക്കെ എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അദ്ദേഹം നമ്മുടെ എറണാകുളത്ത് ബ്രോഡ്വേയിൽ, എറണാകുളത്ത് നന്നായിട്ട് നമ്മുടെ ചില കാര്യങ്ങൾ വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അത് വാങ്ങിക്കാനായിട്ട് ബ്രോഡ്വേയിൽ പോയി, എസ്പെഷ്യലി ഡേറ്റ്സ് ആണ് വളരെ വേരിയൻ്റ് ആയിട്ടുള്ള അവിടെ കിട്ടും. പക്ഷേ ഞാനൊരു ഗിഫ്റ്റായിട്ട് കൊടുക്കുമ്പോഴേക്കും നമുക്ക് അങ്ങനെ ഗിഫ്റ്റ് ബോക്സിലൊക്കെ നമുക്ക് അവിടെ കിട്ടും. പാം ട്രീ എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്, പിന്നെ PMK, അങ്ങനെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഞാൻ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നുണ്ട് അവിടുന്ന്.
അപ്പോൾ ഞാനത് വാങ്ങിച്ചിട്ട് ഞാൻ അവിടെ ഒരു 7:30 8 മണിയായപ്പോഴേക്കും എത്തി. എൻ്റെ ട്രെയിൻ 9:30-ക്ക് ശേഷമാണ്. അന്ന് ട്രെയിൻ ലേറ്റായിരുന്നു, ഒരു മണിക്കൂർ ഡിലേ ആണ്. നമുക്ക് മെസ്സേജസ് വരുമല്ലോ, ICRTCയുടെ മെസ്സേജസിനകത്ത് വന്നപ്പോഴേക്കും ആ ഡിലേ ആണെന്ന് കണ്ടിരുന്നു. അപ്പം 10:30-ക്കോ മറ്റോ ആണെന്ന് ട്രെയിൻ വരികയുള്ളൂ. അപ്പോൾ സമയം എനിക്ക് ധാരാളമുണ്ട്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് വന്നിട്ട് ബ്രോഡ്വേയിൽ ഇരിക്കാനായിട്ട് ഞാൻ മറൈൻ ഡ്രൈവിൻ്റെ അവിടേക്ക് വന്ന് ഫ്രണ്ടിലേക്ക് വന്ന് നമ്മുടെ ബോട്ടിറ്റിയുടെ ആ ഭാഗത്തൊക്കെ അവിടെയൊക്കെ വന്നിട്ട് കുറച്ച് നേരം ഇരിക്കാം എന്നുള്ള രീതിയിലേക്ക്. അപ്പോൾ ഞാനിങ്ങനെ കഥകളും സംഭവങ്ങളും അങ്ങനെ അവിടെയൊക്കെ ആകുമ്പോൾ നമ്മളിങ്ങനെ ക്യൂരിയസ് ആയിട്ട് അന്വേഷിച്ചിട്ട് ഇങ്ങനെ അന്വേഷണ കുതുകിയായതുകൊണ്ട് ഇങ്ങനെ നടക്കും. നമ്മൾ നടക്കാനുള്ള ഒരു സംഗതിയുണ്ട്, ഭാഗ്യമുണ്ട് തോളിൽ. അപ്പോൾ ഞാനിങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ഞാൻ പ്രത്യേകിച്ച് വേറൊന്നും എടുത്ത് പറയുന്നില്ല. അവിടെ നമ്മുടെ പർട്ടിക്കുലർ എവിടെയാണെന്ന് പറയുന്നില്ല. എറണാകുളം നമ്മുടെ മറൈൻ ഡ്രൈവിൻ്റെ പരിസരത്താണ്. അവിടെ ഒരു ഗേ സ്പോട്ടുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന എറണാകുളംകാരായിട്ടുള്ള മറ്റു പലർക്കും അല്ലെങ്കിൽ ഈ വിഭാഗമായിട്ട് ബന്ധപ്പെട്ട പലർക്കും അറിയായിരിക്കും. അവിടെയുണ്ട്. അവിടെ നൂറുകണക്കിന് ആളുകൾ എല്ലാ ദിവസവും വരാറുണ്ട്. അവിടെ വന്ന് ഒത്തുചേരാറുണ്ട്. അവർ പരസ്പരം കാണാറുണ്ട്. പല സ്ഥലങ്ങളിൽ നിന്ന്, കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും വരുന്ന ആളുകളാണ് അവിടെ വരുന്നത്. അപ്പോൾ എനിക്ക് ഈ സംഗതിയൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ അവരവിടെ വരികയും ഇങ്ങനെ പല ആൾക്കാരുമായിട്ട് വരികയും അവിടെ ചില ചില സ്ഥലങ്ങളിൽ ഇരുളിൻ്റെ മറ പറ്റിയിട്ട് അവരവിടെ ശാരീരിക ബന്ധങ്ങളിൽ ഏർപ്പെടുകയും പിന്നെ ഓറലായിട്ടുള്ളതും പിന്നെ അല്ലാത്ത രീതിയിലുള്ള പരിപാടികളൊക്കെ അവിടെ ചെയ്യാറുണ്ട്. അത് മിക്കവാറും അവിടെയുള്ള ആൾക്കാർക്കൊക്കെ അറിയാവുന്നതാണ്. ഈവൻ എറണാകുളം മേഖലകളിലുള്ള പോലീസുകാർക്കും അവിടെ പോലീസ് പെട്രോളിംഗ് ഒക്കെ ഉള്ളതാണ്. എങ്കിലും അവർ വന്നതിന് വരുമ്പോഴേക്കും ഇവരൊക്കെ ചിതറിയോടും. അതിനുശേഷം അവരങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു സംഭവമുണ്ട് അവിടെ. അപ്പോൾ ഞാനവിടെ അങ്ങനെ ഇങ്ങനെ ആൾക്കാരൊക്കെ അവിടെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ പോകുമ്പോഴത്തേക്കും ഞാൻ ഒരാളോടൊരു സംശയം ചോദിച്ചിരുന്നു. ആ പുള്ളിക്കാരൻ വൈപ്പിനിലുള്ള ഒരാളാണ്. അപ്പോൾ പുള്ളിയോട് ചോദ്യം പറഞ്ഞ് എന്നോട് പറഞ്ഞു, അവിടെ ഭയങ്കര പരിപാടിയാണ് നടക്കുന്നത്, ഭയങ്കര എന്തൊക്കെയാണ് ഇവന്മാർ കാണിക്കുന്നത് അങ്ങനെ എന്ന് പറയുകയുണ്ടായി. അപ്പോൾ ഞാൻ അവിടേക്കൊന്ന് ആ ഒരു പർട്ടിക്കുലർ സ്ഥലത്തേക്ക് ഞാൻ ചെന്നപ്പോഴേക്കും അവിടെ വാതിക്കലിൻ്റെ അപ്പുറത്ത് ഒരു കുറേ പേരവിടെ നിൽപ്പുണ്ട്. അതിലൊരാൾ ഇവിടെ നിന്നപ്പോഴത്തേക്കും ഈ വരുന്ന ആൾക്കാരെ നോക്കിയിട്ടാണ് ഇവരെ സെലക്ട് ചെയ്തിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അവിടെ വരുന്നവരെ വലിച്ചുകൊണ്ട് പോവുകയും ചിലരെ നിർബന്ധപൂർവ്വം ചില അങ്ങനെയൊക്കെ ചെയ്യിക്കുന്ന ഒരു പരിപാടികളുണ്ട്. ഞാനിങ്ങനെയുള്ള സംഗതികൾ നമ്മുടെ ഗ്രാൻഡ് റോഡിൽ മുംബൈയിലൊക്കെയാണ് കണ്ടിരിക്കുന്നത്. സ്ത്രീകളാണെന്നേ ഉള്ളൂ. ഇവിടെ അതല്ല, ഇവിടെ അങ്ങനെയാണ്. പുരുഷന്മാർ പുരുഷന്മാരെ വലിച്ചുകൊണ്ട് പോയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുകയും അവർ അവിടെ തന്നെ വിവസ്ത്രരാകുകയും വസ്ത്രങ്ങളൊന്നുമില്ലാതെ നൂൽബന്ധമില്ലാതെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ കേട്ടോ. ഇതിങ്ങനെ തുറന്നു വരുന്നുണ്ട്. എനിക്കൊരു സങ്കോചമുണ്ടായിരുന്നു. പിന്നീട് അങ്ങനെ സങ്കോചപ്പെട്ട് കാര്യമില്ല, ഇത് നടക്കുന്ന സംഗതിയാണ് അവിടെ. അവിടുത്തെയുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്, മീഡിയകൾക്കൊക്കെ അറിയാമായിരിക്കും. അത് തന്നെയുമല്ല, അവിടുത്തെ പോലീസുകാർക്കൊക്കെ വളരെ സ്പഷ്ടമായിട്ട് അറിയാവുന്ന സംഗതിയാണ്. നൂൽ ബന്ധമില്ലാതെ ആൾക്കാരെ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. അവരവിടെ നിന്ന് പരസ്പരം ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്നുണ്ട്. അതിൽ ഞാൻ നോക്കിയപ്പോൾ ഒരു രണ്ട് പേരുമായിട്ട് ഈ ബിഗ് ബോസ് സീസൺ ഇതിലുള്ള, അപ്പോൾ അയാൾ ഈ രണ്ട് പേരുമായിട്ടാണ് അവിടെ ഇങ്ങനെയുള്ളൊരു ആക്ടിവിറ്റി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് കണ്ടു. അപ്പോൾ ഞാനത് പ്രത്യേകിച്ച് എടുത്തു പറയാൻ തക്ക സംഗതികൾ, അപ്പം അയാൾ അവിടുന്ന് പറയുന്നുണ്ട്, മറ്റൊരാൾ പറയുന്നുണ്ട്, പോലീസുകാർ വരുന്ന സമയമായി കേട്ടോ, പോലീസുകാർ വരുന്നുണ്ട്. അപ്പം ഇയാളത് പറഞ്ഞപ്പോഴത്തേനും ആ പോലീസ് അവന്മാർ വന്നു കഴിഞ്ഞാൽ നമുക്ക് അവർക്ക് ആ ഒരു രീതിയിലേക്ക് ഒരു വളരെ ഇതായ രീതിയിലേക്ക് പറയുന്നുണ്ട്. അപ്പം ഞാൻ അവിടെ പ്രകാശമൊക്കെ വളരെ കുറവാണ്, വെട്ടമൊക്കെ വളരെ കുറവാണ്. പക്ഷേങ്കിൽ എനിക്ക് ഇയാളെ വളരെ വ്യക്തമായിട്ട് എനിക്ക് കാണാനായിട്ട് സാധിച്ചു. കാരണം അവിടെ ഒരു ഇച്ചിരി ലൈറ്റുള്ള ഒരു ഏരിയ ഉണ്ട്, അതിൻ്റെ അപ്പുറത്തേക്ക് ഇതില്ല. അപ്പോഴേക്ക് ആരാണ്ട് പറഞ്ഞു അവിടെ ഇങ്ങനെ പോലീസിൻ്റെ വണ്ടി വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം ഈ സംഗതി കണ്ട് അവിടുന്ന് ഓടുകയാണ് ചെയ്തത്. ഓടി അപ്പുറത്തേക്ക് ചാടി ഇങ്ങനെ ഓടി, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോലീസുകാരെ കണ്ടപ്പോൾ ഓടിച്ചാടി ഓടി അങ്ങനെ പോവുകയാണ്. പോലീസ് വണ്ടി അപ്പുറത്തേക്ക് പോയിട്ട് വന്ന് നിന്നപ്പോൾ അത് ആ സമയത്ത് അവിടെ വന്നത് ആരെന്ന് വെച്ചാൽ അന്ന് അവിടെ ഒരു ലേഡി ഇൻസ്പെക്ടറും എറണാകുളം നമ്മുടെ നോർത്ത് കച്ചേരിപ്പടി ആ ഭാഗത്ത് അവിടുത്തെ മറ്റോ ആയിരുന്നു, എനിക്ക് നല്ല വ്യക്തമായിട്ട് ഓർമ്മയുണ്ട്. ഒരു ലേഡിയായിരുന്നു SI വന്ന് അവരുടെ കൂടെ നിന്നിട്ട് ലേഡീസും ജെൻസും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മേഡം എന്നോട് ചോദിക്കുകയും ചെയ്തു എന്താണ്. ഞാൻ പറഞ്ഞു ഞാൻ ഇന്ന പോലെ എനിക്ക് ട്രെയിനുണ്ട്, പിന്നെ പോകാനായിട്ടാണ്, സ്റ്റേഷൻ സമയമുള്ളതുകൊണ്ട് ഞാനിതാണ് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, സാർ ഇവിടെ കിടന്ന് ഇങ്ങനെ ചുറ്റിത്തിരിയണ്ട, ഇതത്ര നല്ല സ്ഥലമല്ല, ഇവിടെ അങ്ങനെ എസ്പെഷ്യലി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊന്നും വന്ന് നിൽക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് അവർ പെട്രോളിങ്ങിന് വേണ്ടി വന്നതാണ്. അപ്പോൾ അന്നാണ് ഞാൻ ഈ ബിഗ് ബോസിൽ കണ്ടിരുന്ന ഈ പറയുന്ന ആളെ ഞാനവിടെ വെച്ച് അവർ മറ്റുള്ള ആൾക്കാരുമായിട്ട് പിന്നെ ശാരീരികമായിട്ടുള്ള കാര്യങ്ങൾ അവരവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ പല തരത്തിലുള്ള ആളുകൾ പല രീതിയിലുള്ള ആക്ടിവിറ്റീസാണ് അവരവിടെ ചെയ്യുന്നത്. അതിപ്പോൾ നമുക്ക് ഇങ്ങനെ എടുത്തു പറയാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ ഇത് കഴിഞ്ഞു. അപ്പോൾ ഞാനത് എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളോട് പറയുകയും ചെയ്തപ്പോഴേക്കും അപ്പോഴാണ് എനിക്ക് ഇതേക്കുറിച്ച് എനിക്ക് മനസ്സിലായത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു ഇതൊക്കെ പണ്ട് മുതൽ ഇത് ഭയങ്കരമായിട്ട് ഫേമസ് ആണ്, ഇതിന് ഈ സ്ഥലം ഭയങ്കര ഫേമസ് ആണ്, ഇത് കേരളത്തിനുള്ള പല സ്ഥലങ്ങളിൽ നിന്ന് ഇത്തരത്തിലുള്ള ആളുകൾ വരുമ്പോൾ അവിടെയാണ് ഗാദർ ചെയ്യുന്നത്, അവിടെ വരാറുണ്ട്. എല്ലാ ദിവസവും ഒരു 6 മണി മുതൽ 10 മണി വരെ 11 മണി വരെ, ഈവൻ മഴയാണ് എല്ലാ അറൗണ്ട് the year അവിടെ ഇതുണ്ട്. ഭയങ്കര ശല്യമായിട്ട് കടക്കാരും അവിടുത്തെ പല ആൾക്കാരും പലപ്പോഴും പോലീസ് സ്റ്റേഷനിലും അവിടെയൊക്കെ കംപ്ലയിൻറ്റ് ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ എപ്പോഴും അതുകൊണ്ട് കീപ്പ് ഓൺ പെട്രോളിങ് ഓരോ 1 മണിക്കൂർ 2 മണിക്കൂർ കൂടുമ്പോൾ ഉണ്ടാവാറുണ്ട്. പോലീസുകാർ അവിടെ വന്ന് നോക്കിയിട്ട് ഇവരെ ഓടിക്കാറുണ്ട്, പലരെ പിടിച്ചുകൊണ്ട് പോകാറുണ്ട്. ചില ചില ഭയങ്കരമായിട്ട് ക്രിമിനൽ ആക്ടിവിറ്റീസൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. Excuse me. അതൊക്കെ മനസ്സിലാക്കാനായിട്ട് എനിക്ക് പിന്നീടാണ് സാധിച്ചത്. അതിനുശേഷം ആണ് ഞാൻ ഇദ്ദേഹത്തെ ഈ ബിഗ് ബോസ് ഹൗസിൽ വെച്ച് കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അത്ഭുതം തോന്നി. അത് ആ രീതിയിലേക്കുള്ള ഒരാളാണ്, ആ രീതിയിൽ പ്രതിനിധാനം ചെയ്യുന്ന ആളാണ് എന്ന് ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെയുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ബിഗ് ബോസ് പോലുള്ള വളരെ പ്രശസ്തമായിട്ടുള്ള ജനസമ്മതിയുള്ള ചില ഷോവുകളിൽ ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരെ കൊണ്ടുവന്നിട്ട് അപ്പോൾ അവരെ എന്തിൻ്റെ ബേസിസിലാണ് അവരെ എടുത്തതെന്ന് എനിക്കറിയില്ല. ഇപ്പം നമ്മുടെ ജാൻമണിയുണ്ട്, ജാൻമണി അഭിഷേകുമൊക്കെ അവിടെ വെച്ച് അവർ പറയുന്നുണ്ട് അവരെ ഈ കമ്മ്യൂണിറ്റി ബേസ് ചെയ്ത് വരുന്ന ആൾക്കാരാണ്, ഞങ്ങൾ ഇന്ന പോലെയുള്ള ആൾക്കാരാണെന്ന് പറയുന്നത്. അതിന് മുൻപ് വന്ന ഒരു നമ്മുടെ മാജിക്, അദ്ദേഹത്തിൻ്റെ പേരടിനെ എടുത്ത് പറയുന്നില്ല, മാജിക്കൊക്കെ കാണിക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് ഞാനൊരു ഗേ ആണ്, ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്, ഈ ഡേറ്റിംഗ് ആപ്പ് വഴി ഞാൻ ആൾക്കാരെ മീറ്റ് ചെയ്യാറുണ്ട്, ഞാൻ ഇങ്ങനെ രീതിയിലേക്ക് ആൾക്കാരുമായിട്ട് ഇൻട്രാക്ട് ചെയ്തിട്ട് അവരെ പല സ്ഥലങ്ങളിൽ വെച്ച് അവർ കൂടുകയും അങ്ങനെയൊക്കെ ചെയ്യുകയും ചെയ്യുന്നുള്ള കാര്യം മനസ്സിലാക്കുകയും അങ്ങനെ രീതിയിലേക്കാകുകയും ഒക്കെ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷമാണ് എനിക്ക് ഈ ഒരു രീതിയിലേക്ക് ഞാൻ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് പഠിക്കുവാനും അറിയുവാനും മനസ്സിലാക്കുവാനുമായിട്ടൊക്കെ നമുക്ക് ഇതുമായിട്ട് നോക്കി കാണുമ്പോഴാണല്ലോ നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രശസ്തനായിട്ടുള്ള മറ്റൊരു സിനിമാ നടനെയും പിന്നീട് ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പിന്നീട് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. ആ കഥ ഞാൻ പിന്നീട് ഒരിക്കൽ പറയാം. ഇപ്പോൾ ഞാനിത് പറഞ്ഞു വന്നത് ബിഗ് ബോസ് ഷോയ്ക്കകത്തുണ്ടായിരുന്ന ഈ വളരെ പ്രശസ്തനായിട്ടുള്ള വളരെയേറെ ഇപ്പോൾ ഇങ്ങനെ ആയിരുന്ന ഒരു വ്യക്തിയെ ഇവിടെ അവിടെ വെച്ച് കണ്ടു. അപ്പോൾ ചോദിക്കും, അതിനെന്താണ് ഇത്ര വലിയ കാര്യം? അവനെ അവിടെ വെച്ച് കണ്ടു, അവനവിടെ മറ്റുള്ളവരുമായിട്ട് പരിപാടി ചെയ്യാൻ വേണ്ടി പോയി, നീ അവിടെ എന്തിനാ പോയത്? നീ ചിലപ്പോൾ ഇതിനു വേണ്ടി പോയതായിരിക്കും, നീ ഇങ്ങനെയല്ലെന്ന് അറിഞ്ഞു. അതൊക്കെ ആൾക്കാർ പല രീതിയിലും പല വ്യാഖ്യാനങ്ങൾ നൽകും. അതേക്കുറിച്ച് ഞാൻ ബോധർ ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എറണാകുളത്ത് ഇങ്ങനൊരു സ്ഥലത്ത് ഇത്തരത്തിലുള്ള ഒരാൾ, അപ്പോൾ പിന്നീട് എനിക്കറിയാൻ സാധിച്ചത് അവിടെ നിന്ന് ആളുകളിൽ നിന്ന് സംസാരിച്ചപ്പോഴേക്കും ഈ പറയപ്പെട്ട വ്യക്തി, ഈ പറഞ്ഞ വ്യക്തി അവിടെ എല്ലാ ദിവസവും വരാറുള്ളതാണ്, അവിടെയുള്ള ആളുകൾക്കൊക്കെ സുപരിചിതനാണ് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുണ്ടായി. അപ്പോൾ നിങ്ങൾ ബിഗ് ബോസിൻ്റെ മത്സരാർത്ഥികളോ അല്ലെങ്കിൽ നിങ്ങളുടെ ബിഗ് ബോസിൻ്റെ ഫാൻസുകളോ എന്നോട് ക്ഷമിക്കണം. ഉള്ള കാര്യം തുറന്ന് പറയാം. ചില കാര്യങ്ങൾ നമുക്ക് തുറന്ന് പറയണമെങ്കിൽ നമുക്ക് ചങ്കുറപ്പ് വേണം. നമ്മൾ എന്തിനാണ് നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ പറയാതിരിക്കുന്നത്? തീർച്ചയായിട്ടും പറയാം. നാളെ അതുകൊണ്ട് ഞാൻ പറയുക, ഇത്തരത്തിലുള്ള ആളുകളോ അല്ലെങ്കിൽ നാളെ വേറെ, ഞാനിപ്പം എറണാകുളം പോകുമ്പോഴേക്കും സൗത്തിലും നോർത്തിലൊക്കെ പോകുമ്പോഴത്തേനും ഓരോ പില്ലറുകളും പിറ്റിട്ടതുപോലെ അതിൻ്റെ ചുവട്ടിൽ ധാരാളം ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. ഇടപ്പള്ളിയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ധാരാളം ആളുകളുണ്ട്. ഒന്നും വേണ്ട, നമ്മൾ അങ്കമാലിയിലേക്ക് പോകുന്ന വഴിക്ക് പെരുമ്പാവൂർ അങ്കമാലി ആ ഭാഗത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഓപ്പണായിട്ട് പിന്നെ അത് നമ്മുടെ ട്രാൻസ്ജെൻഡേഴ്സാണ്. അപ്പോൾ അവരൊക്കെ ഓപ്പണായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പലരായിട്ട് ചെയ്യുന്നുണ്ട്. നാളെ അവരെ ഒരു വലിയ പബ്ലിക് പ്ലാറ്റ്ഫോമിലോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു മീഡിയയിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അതിശയിക്കേണ്ടതായിട്ടുള്ള യാതൊരു കാര്യമില്ല. കാരണം ഇത്തരത്തിലുള്ള ആൾക്കാരെ തിരഞ്ഞു പിടിച്ച് കൊണ്ടുവന്നിട്ട് ജനങ്ങളുടെ മുന്നിലേക്ക് ഒന്ന് വെള്ളപൂശി കാണിക്കുന്ന ഒരു പ്രവണത asianet ചെയ്യുന്നത് നല്ലതാണോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. കൂടുതലായിട്ട് ഒരു കാൻഡിഡേറ്റിനെ കുറിച്ച് നമ്മൾ കൊണ്ടുവരുമ്പോഴേക്കും കുറേ കാര്യങ്ങൾ കൂടി നമ്മൾ അന്വേഷിച്ചിട്ട് അതിൻ്റെ അവരുടെ പിന്നെ എന്താണോ അവർ എന്നുള്ള കാര്യം നമ്മൾ ഓപ്പണപ്പായിട്ട് പറയുകയാണെങ്കിൽ അത് കുഴപ്പമില്ല. അല്ലാത്ത പക്ഷം അത് ശരിയായിട്ട് പറഞ്ഞൊരു റോങ് ഇൻഫർമേഷൻ ആയിരിക്കും ലഭ്യമാകുക എന്നുള്ള ഒരു തോന്നൽ എനിക്ക് തോന്നി. അതുകൊണ്ടാണ് എനിക്ക് തോന്നിയത് തീർച്ചയായിട്ടും ഇത് ആദ്യം ഞാൻ കരുതി ഇതൊക്കെ പറയേണ്ട കാര്യമില്ല, ആരും പറയാത്തതാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നീട് വിചാരിച്ചു ട്രാവൽസിന് സത്യം തേടി ഉള്ള യാത്രയിൽ സത്യത്തിൻ്റേതായിട്ടുള്ള ആ സഞ്ചാര പഥങ്ങളിൽ കാണുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു ഒളിവുമില്ലാതെ ഒരു മറവുമില്ലാതെ ആ സിറ്റീസ് അങ്ങനെ തന്നെ കൊണ്ടുവരിക എന്നുള്ളതാണ് എൻ്റെ ധാർമ്മികത. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. അതുകൊണ്ട് ബിഗ് ബോസ് വീട്ടിൽ ആ വലിയ ആ എറണാകുളത്തെ നമ്മുടെ ജെട്ടിയുടെ അവിടെ സമീപത്തുള്ള അവിടെ കിടന്ന് നൂൽബന്ധമില്ലാത്ത കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുന്നതിനകത്ത് എനിക്കിപ്പോൾ യാതൊരു സങ്കോചവും തോന്നുന്നില്ല. അത് പ്രിയപ്പെട്ടവരിലേക്ക് ഞാൻ എത്തിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ഇതുപോലെ തന്നെ ഞാൻ വളരെ പ്രശസ്തനായിട്ടുള്ള നമ്മുടെ malayalam സിനിമാ മേഖലയിലുള്ള ഒരാളെക്കുറിച്ച് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അത് നമ്മുടെ അടുത്ത എപ്പിസോഡിൽ ഞാൻ ആ കാര്യവും ഞാൻ റിവീൽ ചെയ്യുന്നതായിരിക്കും. എന്തുകൊണ്ടാണ് പേരെടുത്ത് പറയാത്തത് എന്ന് ചോദിച്ചാൽ ചില സാങ്കേതിക കാര്യങ്ങളാൽ അറിയേണ്ട കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലായവർക്ക് മനസ്സിലായിട്ടുണ്ട്. മനസ്സിലാക്കാത്തവർ ഒന്നുകൂടെ വിചിന്തനം ചെയ്യുക, ഓരോ കാര്യങ്ങളും ഒന്നുകൂടെ നോക്കുക, അപ്പോൾ അവർക്ക് മനസ്സിലാകും. തൽക്കാലം കൂടുതൽ ഒന്നും ഇതേക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എറണാകുളം പ്രശസ്തമാണ് എന്ന് നീ ഒരു അഡ്വർടൈസ് കൊടുത്തു, ഇപ്പോൾ ലോകത്തിലുള്ള സകല ആൾക്കാരിലേക്കും അത് എത്തിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ സമാധാനമായല്ലോ എന്ന് പറയുന്നവരോട് എനിക്കൊന്നും തന്നെ പറയുവാനില്ല. അപ്പോൾ തൽക്കാലം നിർത്തുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം, ശുഭരാത്രി. Thank you all.